ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഒരു 35 ഇഞ്ചിൻ്റെ ഒരു കുർത്തിയാണ് ഇവിടെ വരച്ച് വെട്ടാൻ പോകുന്നത്. 35 ഇഞ്ച് വണ്ണമുള്ള ഒരാളിന് കുർത്തി തയ്ക്കുമ്പോൾ അത് 39 ഇഞ്ച് വേണം. നമ്മൾ 35 തന്നെ ഇട്ട് വെട്ടി തയ്ച്ചാൽ ഇടാൻ സാധിക്കത്തില്ല. 4 ഇഞ്ച് അധികം ഇട്ട് വെട്ടണം. 35-ന്റെ കൂടെ 4 കൂടെ കൂട്ടുമ്പോൾ 39. അതിൻ്റെ നാലിലൊന്ന് 9.75. ഇവിടെ 6 ഇഞ്ച് ഷോൾഡറാണ് എടുക്കുന്നത്. 40 ഇഞ്ച്, അതിൽ 40-ന് മുകളിൽ വണ്ണമുള്ളവർക്ക് 6.5 ഇഞ്ച് വരെ ഷോൾഡർ ഇറക്കാം. ഷോൾഡർ എടുക്കുമ്പോൾ കഴുത്തിൻ്റെ ഇറക്കം അനുസരിച്ചാണ് ഷോൾഡറിൻ്റെ ലെങ്ത് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്നത്. കഴുത്തിനിറക്കം കുറവാണെങ്കിൽ ഷോൾഡറിൻ്റെ ലെങ്ത് കൂട്ടണം. ഇപ്പോൾ 5-ന് മുകളിൽ കഴുത്തിറക്കം, ബാക്കിലെ കഴുത്തിറക്കം ഉണ്ടെന്നുണ്ടെങ്കിൽ 6 ഇഞ്ച് ഷോൾഡർ എടുത്താൽ മതി. അത് 4-ന് താഴെയാണെങ്കിൽ ഷോൾഡർ 6.5 ഇഞ്ച് വരെ എടുക്കേണ്ടി വരും. ഇപ്പോൾ ഇവിടെ 5 ഇഞ്ചാണ് ഷോൾഡർ, കഴുത്തിൻ്റെ ഇറക്കം. ഷോൾഡർ അപ്പോൾ 6 ഇഞ്ച് എടുക്കാം. കഴുത്തകലം 2.5 ഇഞ്ചാണ്. ഫ്രണ്ടിലെ കഴുത്തിൻ്റെ ഇറക്കം എന്ന് പറയുന്നത് 5.5 ഇഞ്ച്. വണ്ണം കൂടുതലുള്ളവർക്ക് അത് 6 ഇഞ്ച് വരെ എടുക്കാം. 6, 6.5 വരെ എടുക്കാവുന്നതാണ് ഫ്രണ്ട് കഴുത്തിൻ്റെ ഇറക്കമെന്ന് പറയുന്നത്. അപ്പോൾ ആ അകലം 2.75 ഇഞ്ച് വരെ എടുക്കാം. ഇവിടെ കൈക്കുഴി 6 ഇഞ്ച് ലെങ്തിലെടുക്കാം. ഈ നാലിലൊന്നെന്ന് പറയുന്നത് 9.75 വേണ്ടുന്നത്. തുണി നാലായിട്ട് മടക്കുമ്പോൾ അത് ഒരു ഭാഗം 9.75 വേണം. 1.25 ഇഞ്ച്, 1.25 1.5 തയ്യൽ തുമ്പിടാം, ആവശ്യത്തിനുള്ള തയ്യൽ തുമ്പിടാം. ഇവിടെ 1.25 തയ്യൽ തുമ്പിടുന്നത്.
ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, കൈയുടെ വണ്ണം നോക്കണം. കൈയുടെ വണ്ണം ഇവിടെ 7.25 ഇടേണ്ടത്, 14.5 ഇഞ്ച്. അപ്പോൾ പകുതിയാകുമ്പോൾ 7.25. നമ്മൾ ഇത് വരച്ച് വെട്ടുമ്പോൾ 7.25 1.25 ഇഞ്ച് തന്നെ ആ തയ്യൽ തുമ്പ് കൈക്കും ഇടണം. നമ്മൾ ബോഡി ഭാഗത്തിന് എന്തുമാത്രം തയ്യൽ തുമ്പിടുന്നോ അത്രയും തന്നെ കൈക്കും എടുത്തിരിക്കണം. അപ്പം കൈക്ക് 1.25 കൂടെ ആകുമ്പോൾ 8.5 ഇഞ്ചാവും. ഈ 8.5 ഇഞ്ച് കുഴിച്ച് വെട്ടുമ്പോൾ ഈ അളവെന്ന് പറയുന്നത് ഒരു 3/4 ഇഞ്ചും കൂടെ കൂടും. അതനുസരിച്ച് വേണം നമ്മളിവിടെ കൈക്കുഴി വരച്ച് വെട്ടാൻ. ആ സ്ലീവിൻ്റെ കൈക്കുഴിയും ഇത് അതേപോലെ തന്നെ ഈ ബോഡിയുടെ കൈക്കുഴിയും ഒരേ അളവായിരിക്കണം. എന്നാലേ അത് കറക്റ്റായിട്ട് തയ്ക്കാൻ സാധിക്കൂ. ഈ ഷോൾഡറിൽ നിന്നും ഷേപ്പ് വരെയുള്ള അകലമെന്ന് പറയുന്നത് 13.5 ഇഞ്ചാണ്. നീളവും വണ്ണവും കൂടുതലുള്ളവർക്ക് അതിനനുസരിച്ച് കൂട്ടിയെടുക്കണം. ലെങ്ത് 14, 14.5 വരെ എടുക്കാം. സ്ലിറ്റ് 20 ഇഞ്ച് ഇറക്കത്തിലാണ് സ്ലിറ്റ്. ഇത് തയ്ച്ച് വരുമ്പോൾ ഈ ഷേപ്പ് 17 ഇഞ്ചാണ് കിട്ടേണ്ടത്. 17 ഇഞ്ചെന്ന് പറയുന്ന പകുതി ഭാഗമാണ് 17 ഇഞ്ച്. 34 ഇഞ്ചാണ് വേണ്ടുന്നത്. അതിൽ നാലിലൊന്നാവുമ്പോൾ 8.5 ഇഞ്ച്. ബാക്ക് ഡോട്ട് ഇടാനായിട്ട് ഒരു 1/4 ഇഞ്ചും കൂടെ കൂട്ടി 8.75 ഇഞ്ച് എടുക്കാം. തയ്യൽ തുമ്പ് 1.25 ഇഞ്ച്. ഈ സ്ലിറ്റ് വരെയുള്ളിടത്ത് വണ്ണമെന്ന് പറയുന്നത് 21 ഇഞ്ചാണ്. അന്നേരം 10.5, 21 21 42 ഇഞ്ച് ഫുള്ളായിട്ട് വരും. അപ്പോൾ നാലിലൊന്നിന് 10.5 ഇഞ്ച് വണ്ണത്തിൽ അടയാളപ്പെടുത്തുക. അവിടെ 1 ഇഞ്ച് തയ്യൽ തുമ്പിട്ടാൽ മതി, സ്ലിറ്റ് അടിക്കാനുള്ളതായതുകൊണ്ട്. ഇനി അടിഭാഗത്ത് 23 ഇഞ്ചാണ് ആ ഒരു സൈഡിൽ വീതി വേണ്ടുന്നത്. അത് 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്ത് 24, അത് നാലിലൊന്ന് ഭാഗത്തിൻ്റെ 12.5 ഇഞ്ചെടുക്കുക.
തയ്യൽ തുമ്പും കൂടെ ചേർത്താണ് 12.5 ഇഞ്ച് എടുത്തത്. ഇനി അത് വരച്ച് വെട്ടാം. ഇപ്പോൾ വെട്ടിയത് ലൈനിങ് ആണ്. ഇനി ഈ ലൈനിങ് തുണി നല്ല തുണിയുടെ പുറത്ത് വെച്ച് വെട്ടാം. ഇതിന് ഫ്രണ്ട് കഴുത്ത് അടയാളപ്പെടുത്തിയിട്ടില്ല. നമുക്ക് ഏത് ഫാഷനാണോ അതിനനുസരിച്ച് ഫ്രണ്ട് നെക്ക് അടയാളപ്പെടുത്താം. അപ്പോൾ ഏത് ഫാഷനാണോ വേണ്ടുന്നത് അതനുസരിച്ച് 5.5 ഇഞ്ച് ഇറക്കത്തിൽ വേണം ഫ്രണ്ട് നെക്ക് വരച്ച് വെട്ടാൻ. ഇതിന് ശേഷം ആവശ്യമുള്ള ഇറക്കത്തിൽ സ്ലീവ് വെട്ടിയെടുക്കാം. ആ സ്ലീവിൻ്റെ വണ്ണമെന്ന് പറയുന്നത് 7.25 തയ്ക്കുമ്പോൾ കിട്ടേണ്ടത്. നമ്മൾ 1.25 കൂടെ അധികം ഇട്ട് 8.5 ഇഞ്ചിലാണ് വെട്ടിയെടുക്കേണ്ടത്. അതേപോലെ തന്നെ ഈ സ്ലീവ് വരച്ച് വെട്ടുമ്പോൾ ഈ ബോഡിയുടെ ആ കൈക്കുഴി തന്നെയായിരിക്കണം ആ സ്ലീവിലും കിട്ടേണ്ടത്. ഇതാണ് അതിൻ്റെ നല്ല തുണിയെന്ന് പറയുന്നത്. ഇതാണ്. ഇതതിൻ്റെ ലൈനിങ്ങാണ് വെട്ടിയെടുത്തത്. ഇനി ഈ വെട്ടിയെടുത്ത ലൈനിങ് ഈ നല്ല തുണിയുടെ പുറത്ത് കറക്റ്റായിട്ട് വെച്ച് വെട്ടിയെടുത്താൽ മാത്രം മതി.